ജനപ്രിയ നടൻ ദിലീപിന്റെ എക്കാലത്തെയും സൂപ്പർ ജോഡി എന്ന് പറയുമ്പോൾ Malayalam സിനിമാ പ്രേമികൾക്കെല്ലാവർക്കും പറയാനുള്ള രണ്ടേ രണ്ട് നടിമാരുടെ പേര്, അതിൽ ഒന്ന് കാവ്യയുടേതും മറ്റൊന്ന് മഞ്ജുവിന്റെയും തന്നെയാണ്. മഞ്ജുവും ദിലീപും സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇരുവരുടെയും വിവാഹം ആരാധകരെല്ലാവരും തന്നെ പ്രതീക്ഷിച്ചതായിരുന്നു. കാരണം Malayalam സിനിമയിൽ അത്രമാത്രം പ്രണയ ജോഡികൾ എന്നറിയപ്പെട്ട താരദമ്പതികൾ തന്നെയായിരുന്നു ദിലീപും മഞ്ജുവും. എന്നാൽ പിന്നീട് മഞ്ജുവും ദിലീപും വേർപിരിഞ്ഞു എന്നുള്ള വാർത്തയാണ് ഇരുവരുടെയും ആരാധകർ കേട്ടറിഞ്ഞത്. തൊട്ടു പിന്നാലെ ദിലീപും കാവ്യ മാധവനും വിവാഹിതരാവുകയും ചെയ്തു. മഞ്ജുവും ദിലീപും പിരിയാൻ കാരണം കാവ്യയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ വരെ അന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ പിരിയാനുണ്ടായ കാരണത്തെക്കുറിച്ച് ഒരു വാക്കുപോലും ഇന്ന് വരെ ദിലീപോ മഞ്ജുവോ തുറന്ന് സംസാരിച്ചിട്ടില്ല. മഞ്ജു ആദ്യത്തെ വിവാഹബന്ധത്തിനോട് വളരെയധികം ബഹുമാനം കാത്തുസൂക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. തന്റെ ആദ്യ ഭർത്താവിനെക്കുറിച്ച് ഒരു വേദിയിൽ പോലും മോശമായിട്ടോ അല്ലെങ്കിൽ വിവാഹബന്ധം വേർപെടുത്താനുണ്ടായ കാരണത്തെക്കുറിച്ചോ മഞ്ജു ഇന്നേ വരെ സംസാരിച്ചിട്ടില്ല. ദിലീപുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് സിനിമയിലേക്ക് തന്നെ മഞ്ജു വാര്യർ അരങ്ങേറ്റം കുറിച്ചത്. മഞ്ജുവിന്റെ സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് വെറുതെയായില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലായിരുന്നു മഞ്ജു അഭിനയിച്ചത്. മഞ്ജു വാര്യർ സിനിമയിലേക്ക് എത്തിയ തുടക്കകാലത്ത് ദിലീപിന്റെ നായിക തന്നെയായിരുന്നു അന്നൊക്കെ മഞ്ജു. തുടക്കകാലത്ത് സിനിമയിലേക്ക് എത്തിയ അനുഭവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മഞ്ജു പറയാറുള്ള ഓരോ വാക്കുകളിലും ദിലീപും നിറഞ്ഞു നിന്നിരുന്നു. മഞ്ജു എത്തുന്ന വേദികളിലൊക്കെ തന്നെയും ദിലീപിനെ കുറിച്ച് മഞ്ജു വാ തോരാതെ സംസാരിക്കാറുണ്ട്. ആരാധകരും പ്രേക്ഷകരും മഞ്ജുവിനോട് ദിലീപിനെ കുറിച്ച് സംസാരിക്കുമ്പോഴും ചോദിക്കുമ്പോഴും ദിലീപിനെ കുറിച്ച് വാ തോരാതെയാണ് മഞ്ജു വാര്യർ സംസാരിക്കാറുള്ളത്. അങ്ങനെയൊക്കെ തന്നെയും Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരജോഡികൾ തന്നെയാണ് അന്നും ഇന്നും മഞ്ജുവും ദിലീപും. എന്നാൽ വിവാഹമോചിതയായ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് തന്റെ ആദ്യ ഭർത്താവിനെ കുറിച്ച് ഒരക്ഷരം പോലും അന്നും ഇന്നും മഞ്ജുവോ ദിലീപോ സംസാരിക്കാറില്ല. അത് രണ്ടും തന്നെയാണ് ഇരുവരുടെയും ഏറ്റവും മികച്ച ക്വാളിറ്റി എന്ന് തന്നെയാണ് ആരാധകരും പറയാറുള്ളത്. മഞ്ജുവും ദിലീപും വേർപിരിഞ്ഞതിന് ശേഷമാണ് ദിലീപ് മറ്റൊരു വിവാഹം കഴിച്ചത്. അത് മറ്റാരെയുമല്ല, കാവ്യ മാധവനെയായിരുന്നു. കാവ്യയുടെയും ദിലീപിന്റെയും ബന്ധത്തെക്കുറിച്ച് കൂടുതലും അറിയാറുണ്ടായിരുന്നത് KPSC ലളിതയ്ക്കായിരുന്നു. ദിലീപുമായിട്ടും കാവ്യയുമായിട്ടും ഏറ്റവും അടുത്ത സൗഹൃദമായിരുന്നു അന്ന് KPC Lalithamma കാത്തു സൂക്ഷിച്ചിരുന്നത്. KPC Lalithamma മരിച്ച സമയത്ത് ദിലീപും കാവ്യയും അവിടെ തന്നെയുണ്ടായിരുന്നു. അമ്മയ്ക്ക് താങ്ങും തണലുമായി അന്ന് നിന്നത് മക്കളായ ദിലീപും കാവ്യയുമായിരുന്നു. സിനിമയിലൂടെയാണ് ലളിതാമ്മയും ദിലീപുമൊക്കെ പരിചയം. എങ്കിലും പിന്നീട് വഴിത്തിരിവുകൾ മൂലം അമ്മയെപ്പോലെ തന്നെയായിരുന്നു ദിലീപും കാവ്യയും KPC ലളിതയെ കണ്ടിരുന്നത്. ലളിതാമ്മയുടെ അപ്രതീക്ഷിത വിയോഗം ദിലീപിനെയും കാവ്യ മാധവനെയും ഒരുപാട് തളർത്തിയിരുന്നു. അവർക്ക് സ്വന്തം അമ്മയെ പോലെ തന്നെയായിരുന്നു ലളിതാമ്മ. അന്നൊക്കെ മഞ്ജുവിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെ കാവ്യയുടെയും ദിലീപിന്റെയും വിവാഹം കൂടാൻ വേണ്ടിയിട്ട് സിനിമയിൽ നിന്നും അധികം ആളുകളൊന്നും തന്നെ എത്തിയിരുന്നില്ല. എന്നാൽ സിനിമയിൽ നിന്നുമുള്ള പരിചയം എന്നുള്ളത് മറന്നുകൊണ്ട് സ്വന്തം മകനെയും മകളെയും പോലെ കാവ്യയെയും ദിലീപിനെയും കണ്ട് ഇരുവരുടെയും വിവാഹത്തിന് ലളിതാമ്മ തന്നെയായിരുന്നു ഏറെ ശ്രദ്ധ നേടിയത്. ഇപ്പോൾ ദിലീപിന്റെയും കാവ്യയുടെയും വിവാഹ വാർഷിക ദിനത്തിൽ അതൊക്കെ തന്നെയും ഏറെ ശ്രദ്ധ നേടുകയാണ്.